ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. നമ്മളൊരു മില്ലറ്റ് ഷോപ്പിലാണ്, നന്തിപുലത്തെ ഒരു മില്ലറ്റ് ഷോപ്പ്. എന്താ വ്യത്യസ്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മില്ലറ്റുകളൊന്ന് പരിചയപ്പെടുത്തുക. മില്ലറ്റുകൾ എന്താണ് അതിൻ്റെ ഗുണങ്ങൾ, എന്തെല്ലാം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് അറിയാം. കാരണം വരും കാലങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലങ്ങളിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു വിഭവമാണ് ചെറുധാന്യങ്ങൾ എന്നുള്ള ഇത്. അപ്പോൾ ആ വിഭവങ്ങളുടെ പലതരത്തിലുള്ള വെറൈറ്റികളുണ്ട്. ബിസ്ക്കറ്റ് തൊട്ട് നൂഡിൽസ് എല്ലാം ഉണ്ട്. നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾ വരെ തടുക്കാനായിട്ട്, മാറ്റുന്നല്ല, ഇത്തരത്തിലുള്ള ഗുണങ്ങളുള്ള അതിൻ്റെ സവിശേഷതകൾ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയാനും ഈ ഷോപ്പിൻ്റെ ഓണർ നമ്മുടെ സുധീഷ് വാര്യരുണ്ട്. സുധീഷ് വാര്യരെ നമുക്ക് പരിചയപ്പെടാം. ഷോപ്പിലെ വിഭവങ്ങളാണ് കേട്ടോ. അതിൻ്റെ വിലയും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വില പല സ്ഥലങ്ങളിലായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് വില വളരെ തുച്ഛം കുറവാണ് കേട്ടോ. അതിപ്പോൾ ബെർണിയാട് കുതിരവാലി മില്ലറ്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫ് the നമ്മുടെ അതിൻ്റെ നല്ല ക്വാളിറ്റി കിട്ടുന്നത് നമ്മൾ പോളിഷ് ചെയ്യാത്തായിരിക്കണം. അതായത് ഫസ്റ്റ് കോട്ടിങ് പോയതിന് ശേഷം ഒരു സെമി പോളിഷ് പോലെ പോളിഷ് ചെയ്യാത്തായിരിക്കും. എന്നാലാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ഗുണങ്ങൾ നമുക്ക് കിട്ടുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ കണ്ടോ, ഫിംഗർ മില്ലറ്റ്, റാഗി, അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ പേൾ മില്ലറ്റ്, ഇങ്ങനെ എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ധാന്യങ്ങളായിട്ടുണ്ട്. റെഡി ടു ഈറ്റ് ഫുഡായിട്ടുള്ള നമ്മുടെ ബിസ്ക്കറ്റുകളുണ്ട്. റസ്ക് ബിസ്ക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. റസ്ക് ഉണ്ട്, അത് പാക്കറ്റായിട്ടുള്ളതുണ്ട് കേട്ടോ. ഇതിവിടെ ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ചിയ സീഡ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഹെൽത്തി മിക്സ്, ഇതിൻ്റെ മിക്സ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ വില ഇതോടൊപ്പം തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി മിക്സ് ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്. ഇതൊക്കെ ഇൻസ്റ്റൻ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ മില്ലറ്റിൽ നമ്മുടെ ഗ്ലൂട്ടൺ വളരെ കുറവാണ്. അതുകൊണ്ട് ഇത് തന്നെ ഉണ്ടാക്കിയ പല മില്ലറ്റുകളും നുറുങ്ങിപ്പോകും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ റൈസ് പോലെയുള്ള സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് സുധീഷിനോടാണ് ചോദിച്ചത്. സുധീഷ്, ഇത് ഒരു പുതിയ ഷോപ്പാണ് നമ്മളിവിടെ തുടങ്ങിയത്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഇത് വിജയിക്കാനായിട്ടുള്ള സാധ്യത എത്രത്തോളം ജനങ്ങൾ അറിഞ്ഞിട്ടും ചിലപ്പോൾ ഈ വില കൂടിയ സാധനങ്ങൾ വാങ്ങണില്ല, അങ്ങനെ കാര്യമുണ്ട്. അത് സുധീഷ് തുടങ്ങിയപ്പോൾ എന്താണ് ലക്ഷ്യം? എന്തെങ്കിലും പ്രത്യേകിച്ച്?
അതായത് ഇപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ 30 വയസ്സ് മുതലുള്ള ആളുകൾക്ക് sugar, pressure, cholesterol, liver problems, മദ്യപാനികൾക്കല്ലാണ്ടുള്ള മറ്റുള്ള തരത്തിലുള്ള ലിവർ, ഇപ്പോൾ 3 നേരം അരി ഭക്ഷണം കഴിച്ച് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ടുള്ള ആളുകൾക്ക് പോലും ലിവർ പ്രോബ്ലംസ് വരുന്നുണ്ട്, ലിവർ ഡിസീസസ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ അരി ഭക്ഷണം കുറച്ചിട്ട് മില്ലറ്റ് ചെറുധാന്യങ്ങളിലേക്ക് ആളുകളെ മാറ്റിയിട്ട് അവരൊരു ഹെൽത്തി ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമമാണ് ഞാൻ അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കട സ്റ്റാർട്ട് ചെയ്തത്. ഈ നമ്മുടെ നന്തിപുലം അങ്ങാടിയിൽ അത്രയും ആളുകളായി വരുന്നുള്ളൂ. നമുക്ക് കുറേ ആളുകളെ ബോധവൽക്കരണം നടത്താനുണ്ട്, കുറേ പേരായി വരുന്നുണ്ട് ഇന്നത്തെ സമൂഹത്തിൽ. അപ്പോൾ ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങളും അതോട് കൂടിയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അരി കൊണ്ടുണ്ടാക്കുന്ന പോലെ തന്നെ എല്ലാ വിഭവങ്ങളും, ഇപ്പോൾ ഇഡലി, ദോശ, പുട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അരി കൊണ്ട് ശീലമാക്കിയിട്ടുള്ള മലയാളികൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങൾ ഈ ചെറുധാന്യങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ചിലവർക്ക് ഇതുകൊണ്ട് ചില കഞ്ഞി മാത്രം വെച്ച് കഴിക്കുന്നവരുണ്ട്. അവരോടൊക്കെ പറഞ്ഞ കഞ്ഞിയല്ല, നമുക്ക് കഞ്ഞി എന്നും കുടിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ആയിക്കൊള്ളുന്നില്ല. ആ ഒരു വെറുപ്പ്, ഡയറ്റ് ഫോളോ ചെയ്യുമ്പോഴുള്ള വെറുപ്പ്, അതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് എന്തെല്ലാം പ്രൊഡക്റ്റുകൾ, എന്തെല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്, അതൊന്നൊന്ന് കാണിക്കാമോ?
തീർച്ചയായിട്ടും. ആ
എന്തെല്ലാം വിഭവമാണ്? ഇപ്പോൾ ചപ്പാത്തിക്ക് ഫ്ലോർ ഉണ്ട് അല്ലേ? ഫിംഗർ മില്ലറ്റ് അല്ലെങ്കിൽ റാഗി ഉപയോഗിച്ചുള്ള ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി പൂരി മിക്സർ ഫ്ലോർ ഉണ്ട്, ചാമ കൊണ്ടുണ്ട് അല്ലേ? അതിൽ നിന്ന് ഓരോന്നെടുത്തൊന്ന് മിക്സ്, ആ മിക്സർ എന്തിനാന്ന് പറയാമോ?
ആ അതെ. ഇത് ഇത് ചപ്പാത്തിയും പൂരിയും ഉണ്ടാക്കാം നമുക്ക്.
അതെ,
ഇതിൽ കുറേശ്ശെ ഇതിൻ്റെ നേരിട്ടുള്ള തവിട് കളയാത്ത പൊടികളും അത് കൂടാതെ ചെറിയൊരു ശതമാനം നമുക്ക് പ്യുവർ വീറ്റ് ചേർക്കേണ്ടി വരും. ഗ്ലൂട്ടൻ ഫ്രീ ആയ കാരണം നമുക്ക് അല്ലാണ്ട്
ഗ്ലൂട്ടൻ ഫ്രീ ഉള്ള ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം അല്ലെ, ഗ്ലൂട്ടൻ ഫ്രീ ആയ പല രോഗങ്ങൾക്കും ഗ്ലൂട്ടോൺ, അതായത് നമ്മുടെ ഗോതമ്പിലൊക്കെ ഉണ്ട് ഗ്ലൂട്ടോൺ, അതായത് ഇതിൻ്റെ ഒരു പ്രോട്ടീനാണ് കൂട്ടി യോജിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പശിമ കിട്ടുന്ന.
അതെ അതെ, പശിമ എന്നാണ് പറയുന്നത്.
അതെ.
പശിമ നമ്മുടെ ശരീരത്തിന് ആവശ്യം ഇല്ല ശരിക്കും. അതായത് അരി ഗോതമ്പിനൊക്കെ നമുക്ക് കൂടുതൽ ഗ്ലൂട്ടൻ ഉണ്ട്, പശിമയുണ്ട്, നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തതാണ്. അപ്പൊ ഈ സാധനത്തിലൊക്കെ പശിമ തീരെ ഇല്ലാത്തതാണ്, അതുകൊണ്ട് ഒട്ടിപ്പിടിക്കില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ഉഴുന്നിട്ടുണ്ടാക്കാം. ദോശ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഉഴുന്നിട്ടുണ്ടാക്കാം.
അപ്പോൾ ഇതിപ്പോൾ റെഡി ടു മിക്സ് അല്ലേ?
പക്ഷെ ഇത് റെഡിയാണ് നമുക്ക്.
റെഡി മിക്സ് അല്ലേ?
ഇതിപ്പോ ചപ്പാത്തി പൂരിക്കാണ് ഇത്. നമുക്ക് ദോശയിലാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോ ഇൻസ്റ്റന്റ് ദോശയാണ് രണ്ടും.
ഇതെന്താ കുതിരവാലി അല്ലേ?
അത് കുതിരവാലി ബാണിയാട്.
ബെർണിയാഡ് മില്ല്.
ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവ, കായം, അതുപോലെ തന്നെ കറിവേപ്പില, ഈ എല്ലാ സാധനങ്ങളും മിക്സ് ചെയ്ത് മുളക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു 20 മിനിറ്റ് നമ്മൾ കലക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് ഉണ്ടാക്കാം.
അതെ, ഓക്കെ.
ഇതിലിപ്പോൾ ഒരു ചട്നിയോ അങ്ങനെയൊന്നും വേണമെന്നില്ല. എന്ന് നൂഡിൽസ് കുട്ടികൾക്കും വലിയവർക്കായിട്ടുള്ള നൂഡിൽസ് ഉണ്ട്. ഇതിൽ മൈദ ഇല്ല, ഈ നൂഡിൽസ് ഒന്നും മൈദ ഇല്ല. പിന്നെ MSG monosaturated gum ഇല്ല. അത് കൂടാതെ തന്നെ ഈ എന്താ പറയുക, അജിനോമോട്ടോ എന്നുള്ള സാധനം യൂസ് ചെയ്യുന്നില്ല. ഹോം മെയ്ഡ് മസാലയാണ് ഇതിലുള്ളത്. സാധാരണ മൈദയുടെ ഈ നൂഡിൽസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 3 മിനിറ്റോ 4 മിനിറ്റ് കൊണ്ട് കുക്ക് ചെയ്യാം. ഇതാകുമ്പോൾ ഒരു 8 മിനിറ്റ് കൂടി വേണ്ടി വരും, കുക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിനുള്ളിൽ ഹോം മെയ്ഡ് മസാല ഉണ്ട്. അതിൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഹോം മെയ്ഡ് മസാലയാണ്. അപ്പോൾ ശരീരത്തിന് വേറെ യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും ചെയ്യാതെ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മില്ലറ്റുകൾ.
അതായത് അതെ, മില്ലറ്റ് തന്നെ വേറെ രൂപത്തിൽ നമുക്ക് എപ്പോഴും ഈ കഞ്ഞി കുടിക്കണ്ട, വേറെ പല ഉൽപ്പന്നങ്ങൾ എന്നുള്ള രീതിയിൽ ഒഴിക്കാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുക്കീസ് ഉണ്ട്. കുക്കീസിലൊക്കെ എങ്ങനെയാണ് അത്? കുക്കീസ് ഉണ്ട് ഇപ്പോൾ പിള്ളേർക്കായാലും എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിലാണ്. ഷുഗർ ആഡഡ് ആണോ അത്?
കുക്കീസ് നമ്മൾ ചെയ്യുന്നതെല്ലാം നമുക്ക് വരുന്നത് ഇതിൽ ബ്രൗൺ ഷുഗർ ആണ്. അതായത് നമ്മുടെ ഓർഗാനിക് ശർക്കര ചേർക്കുന്നത്, വെളുത്ത പഞ്ചസാര വിഷം എന്നുള്ളത് നമ്മൾ ചേർക്കുന്നില്ല.
ബ്രൗൺ ഷുഗർ
അതുപോലെ തന്നെ മൈദ ഫ്രീ ആണ്. മനസ്സിലായി? ഇത് മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
മില്ലറ്റ്
ഇതിപ്പോൾ അത് ഫിംഗർ കൊണ്ടാണ്, അത് റാഗിയുടെയാണ്. അതുപോലെ തന്നെ റാഗിയുടെ അല്ലാണ്ട് നമുക്ക് ചാമയുടെ ഉണ്ട്, ചാമയുടെ കുക്കീസ് ഉണ്ട്. ഉണ്ട്.
വരകിൻ്റെ കുക്കീസ് അല്ലേ?
വരക്, അത് സോൾട്ട് ആൻഡ് പെപ്പറാണ്. ഇപ്പോൾ നമ്മൾ മധുരം ഉണ്ടോ ചോദിച്ചാൽ മധുരമുണ്ട്, എന്നാൽ സോൾട്ടും പിന്നെ കുരുമുളകും കൂടിയിട്ടുള്ള ഒരു മിക്സാണ്.
കുരുമുളക് ചേർത്ത് കൂടുതൽ ടേസ്റ്റി ആവും.
അത് വേറെ പെപ്പറിൻ്റെ ടേസ്റ്റ്, കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ കപ്പലണ്ടി മിഠായി എന്ന് പറയുന്നത് കപ്പലണ്ടി പ്ലസ്, അതെ അതെ അതെ, പേൾ മില്ലറ്റ് ചിക്കി കപ്പലണ്ടി മിഠായി തന്നെ.
പേൾ മില്ലറ്റിൻ്റെ ചിക്കീസ് അല്ലേ? അതിലെന്താ ഉപയോഗിക്കുന്നത്? ശർക്കര, ജാഗറി.
അതിൽ ശർക്കര തന്നെയാണ്, ശർക്കരയും കപ്പലണ്ടിയും ഈ കമ്പച്ചോളം.
ശർക്കര ഉപയോഗിക്കുന്നത്.
ഇതിലാണെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പാണെന്നുണ്ടെങ്കിൽ ഇതിൽ റാഗിയാണ്. കപ്പലണ്ടി, റാഗി പ്ലസ് ശർക്കര അടിയുന്നില്ല.
പിന്നെ പലതരത്തിലുള്ള മില്ലറ്റിൻ്റെ അവിലുകളുണ്ടല്ലോ, ചാമവിൽ, പുല്ലവിൽ, അങ്ങനത്തെ ഒന്നൊന്ന് എടുത്ത് പരിചയപ്പെടുത്താമോ? അത്
ഇതിപ്പോൾ വരകിൻ്റെ അവിലാണ്, കോഡോ മില്ലറ്റ്.
കൊട മില്ലറ്റ്.
കോഡോ മില്ലറ്റിൻ്റെ അവിലാണ്. ഇപ്പോൾ ഷുഗറുകാർക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു ധാന്യങ്ങളിലൊന്നാണ്.
അതിൽ മില്ലറ്റിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, ഇതിൽ മില്ലറ്റിൽ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല.
നമ്മുടെ സ്നാക്സ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അതെ അതെ, ഇതിപ്പോൾ വെറുതെ കഴിക്കേണ്ടവർക്ക് വെറുതെ കഴിക്കാം.
അതിപ്പോൾ വെറുതെ ആ ആ
ക്രിസ്പി അവിലാണ് കണ്ടോ, ഒരു ക്രിസ്പി അവിലാണ്. മറ്റുള്ള അവിൽ അരിയുടെ പോലെയല്ല, ഒന്നും മിക്സ് ഇല്ല ഇതിലില്ല.
ഒന്നും മിക്സറല്ല. അതായത് നമുക്ക് നമ്മുടെ ടേസ്റ്റ് ഒരു ചേഞ്ച് എന്നുള്ള നിലയിൽ നമുക്ക് ഉപയോഗിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ വേറെ എന്തെങ്കിലും ചേർത്ത് ഇപ്പോൾ മുസ്ലി പോലെയുള്ള ഇതിൽ ചേർക്കാം അല്ലേ?
നമുക്കിപ്പോൾ പാലിൽ അത് ആഡ് ചെയ്യാം.
ഡ്രൈ ഫ്രൂട്ട്സ്.
നമുക്കിപ്പോൾ വിളയിക്കുന്ന പോലെ, അവല് വിളയിക്കുന്ന പോലെ വിളയിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ശർക്കര നാളികേരം കൂടി.
അതെ,
അതല്ല പാലിൽ, ചൂട് പാലിൽ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യേണ്ട ആളുകൾക്ക്, വേറെ സമയമില്ലാത്ത ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ഒരു പിടി ചൂട് പാലിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായി.
നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ്, സ്നാക്സ്.
അതല്ല ഷെയ്ക്ക് ഉണ്ടാക്കണമെങ്കിൽ അവല് ഷെയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മോഡേൺ, അതെ അതിനുപയോഗിക്കാം.
അതെ അതെ, അതിലും ഉപയോഗിക്കാം. അതെല്ലാം നമ്മൾ തേങ്ങ ചിരകിയിട്ട് ഷുഗർ അവോയ്ഡ് ചെയ്ത് അങ്ങനെയും കഴിക്കാം.
അതല്ല അങ്ങനെ ചെയ്യാം. അതല്ല ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ പോഹ എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യക്കാരൊക്കെ പോഹ എന്ന് പറയും.
അതെ, അത് അതെ അതെ അറിയാം, ഉപയോഗിക്കാം.
ആലു പോഹ ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് വെള്ളം തളിച്ചിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം.
തളിച്ചാൽ മതി.
അത് പെട്ടെന്ന് ഉണ്ടാക്കാം.
ഇത് ഓൾറെഡി കുക്ക്ഡാണ് അവല്, നമ്മുടെ അവില് പോലെ തന്നെ.
ഇത് വളരെ, അതെ അതെ അതെ, നമ്മുടെ അവില് പോലെ തന്നെയാണ്.
ഇത് പോളിഷ്ഡ് ആണോ അൺപോളിഷ്ഡ് ആണോ മിക്കവാറും?
ഇതെല്ലാം പോളിഷ്ഡ് മില്ലറ്റിൽ നിന്ന് അല്ല, അൺപോളിഷ്ഡ് മില്ലറ്റ്, പോളിഷ് ചെയ്യാത്തത്.
അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
അതെ അതെ അതെ, ഇത് അതായത് തവിട് കൂടിയിട്ടുള്ളതാണ്, തവിടോട് കൂടിയിട്ടുള്ളതാണ്.
അതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടാനായിട്ട്. അതെ അതെ അതെ, അത് അൺപോളിഷിന് അങ്ങനെ ഒരു ഗുണമുണ്ട്.
അൺപോളിഷ്ഡ് അതാണ് ഗുണം.
നമുക്ക് മിക്കവാറും സാധാ
കുറച്ച് കഴിക്കുമ്പോഴേക്കും നമുക്ക് വയറ് നിറഞ്ഞ പ്രതീതി ഉണ്ടാവും. ഷുഗറുകാർക്ക് പ്രശ്നം, ഷുഗറുകാർക്ക് എപ്പോഴും വിശപ്പ് കൂടുതലുണ്ടാവും. അപ്പോൾ ഇതിനെന്താ വിഷയം വെച്ചാൽ ഗ്ലൈസിമിക്സ് ഇൻഡെക്സ് വളരെ കുറവാണ്. 50ഒക്കെയാണ് ഈ എല്ലാ ചെറുധാന്യങ്ങളുടെയും ഗ്ലൈസിമിക്സ് ഇൻഡെക്സ്.
റൈസിനൊക്കെ എത്ര പേര് ഗ്ലൈസമിക്കിൻ്റെ?
റൈസിനൊക്കെ 80, റൈസ് ഗോതമ്പ്, അരി ഗോതമ്പൊക്കെ 80ആണ്.
അതെ. ഇത്
പിന്നെ കപ്പ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ 90ആണ്.
പിന്നെ പറയുന്നുണ്ട്, ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കഴിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ എന്താ?
അരി ഭക്ഷണം നമുക്ക് എന്തായാലും വേണം നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഞാൻ പഠിച്ച ലേഖനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള ജേർണലിസ്റ്റിൽ നിന്നൊക്കെ നമ്മൾ അറിഞ്ഞത്, ഒരു നേരം നമ്മൾ അരി ഭക്ഷണം കഴിക്കണം, നമ്മുടെ ശരീരത്തിന് വേണം. പക്ഷെ മറ്റുള്ള നേരം കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് മാത്രമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യില്ല. അപ്പോൾ പ്രോട്ടീനും നാരുകളും എല്ലാം കൂടിയിട്ടുള്ള സമ്മിശ്ര ഭക്ഷണം, ബാലൻസ്ഡ് ന്യൂട്രീഷ്യസ് ഫുഡ് വേണം. അതിന് വേണ്ടിയിട്ടുള്ള, അതെ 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 തീർച്ചയായിട്ടും.
അതിനുവേണ്ടി മില്ലറ്റിന് കടമയുണ്ട്. അതിൽ ഫൈബർ അധികമുണ്ട്, അയൺ പോലെയുള്ള കാര്യങ്ങൾ കൂടുതലുണ്ട്.
ഫൈബറും പ്രോട്ടീനും അയണും മറ്റുള്ള കാൽസ്യം, റാഗിയും അങ്ങനത്തെ ഏറ്റവും കൂടുതൽ കാൽസ്യമാണ്. പാലിൻ്റെ 3 ഇരട്ടി കാൽസ്യമുള്ള ഒരു സാധനമാണ് റാഗി. പക്ഷെ റാഗി മാത്രം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടില്ല.
അതെ അതെ
ചില കല്ലിൻ്റെ അസുഖമുള്ളവർക്ക് കാൽസ്യം കൂടുതൽ കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ
അപ്പോൾ മറ്റുള്ള മില്ലറ്റ്സ് കൂടി കഴിക്കണം. എന്നും റാഗി മാത്രം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടില്ല.
തീർച്ചയായും. അതെ അതെ.
അതിൽ അയണുണ്ട്, കാൽസ്യം കൂടുതലാണ്. പക്ഷേ മറ്റുള്ള പ്രോട്ടീനും മിനറൽസും വിറ്റമിൻസും കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള മില്ലറ്റ്സും കൂടി നമ്മൾ ഉപയോഗിക്കണം.
ഇത് പുട്ടുപൊടികളൊക്കെ അല്ലേ?
ഇത് റാഗിയുടെ പുട്ടുപൊടിയാണ്.
ഫിംഗർ മില്ലറ്റ്, റാഗി, പിന്നെ ഇത് മണിച്ചോളത്തിൻ്റെ.
ഇത് മണിച്ചോളത്തിൻ്റെ, അതായത് ജോവർ എന്ന് പറയും ഹിന്ദിയിൽ.
ഇത് നമുക്ക് ഡയറക്റ്റ് പുട്ടുണ്ടാക്കാം അല്ലേ?
ഇത് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നമ്മളൊരു 20 റൈസ് ഇല്ല, റൈസ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ ഇത്.
റൈസ് ചേർക്കേണ്ട വരുമോ? ഒഴിവാക്കാം അല്ലേ?
20 മിനിറ്റ് നമ്മളൊന്ന് തെളിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ 20 മിനിറ്റ് ചെയ്യണം.
തേങ്ങ മാത്രം ഉപ്പും തെളിച്ച് കഴിഞ്ഞാൽ സാധാ പൊട്ട് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അതെല്ലാ അതെ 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 നാളികേരം ഇട്ട് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ.
ഈ പുട്ടുപൊടി നമുക്ക് ഇഡ്ഡലിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇഡ്ഡലിക്ക് നമുക്ക് വേറെ മിക്സർ.
ഇഡലിക്ക് നമുക്ക് വേറെ ഉണ്ട്. ഇഡലി നമുക്ക് കുറച്ച് ഇപ്പം ഉദാഹരണത്തിന് ഇതിപ്പോൾ ചാമയുടെ ഇഡ്ഡലി ദോശ,
ഇതിൽ നമ്മൾ ഉഴുന്നുണ്ടായിരിക്കും അല്ലേ?
ഇതിൽ ഉഴുന്നുണ്ട്. ഈ ഉഴുന്നില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം ഗ്ലൂട്ടൻ ഫ്രീ ആണെന്ന് നേരത്തെ പറഞ്ഞു ഒരു വീഡിയോയിൽ.
അതെ അതെ.
അപ്പോൾ ഇതിൽ ഉഴുന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ചാമയുടെ പൊടി, അരിയില്ല. അപ്പോൾ നമ്മൾ ഇതാണെങ്കിൽ കുറച്ച് കലക്കി വെക്കണം. ഇൻസ്റ്റൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് പൊളിക്കാൻ.
പുളിക്കാൻ വയ്ക്കണ്ട അല്ലേ?
അതെ അതെ
ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കണം.
അതെ അല്ലേ,
അതായത് ഉഴുന്ന് നമ്മൾ വെള്ളത്തിലിട്ട് നമ്മളൊരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് അരച്ച് ശരിക്കും അതേ പ്രൊപ്പോർഷനിൽ തന്നെ എന്താണ് നമ്മുടെ കയ്യിൽ.
അരച്ച്. തീർച്ചയായിട്ടും.
ഞാൻ ഇപ്പോൾ മിക്സ് മില്ലറ്റാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ.
അതായത് ഒരു 7 തരം മില്ലറ്റ് പൊടി നമ്മൾ ഉണക്കി പൊടിച്ച് അതിൽ ചേർക്കാം, ഉപയോഗിക്കാം.
ഉവ്വ് നമുക്കുണ്ടാക്കാം. അത് ശരിക്കും നല്ല ക്രിസ്പി ദോശ ഉണ്ടാക്കാം.
ഓക്കെ, നല്ല ദോശയാണ്, നല്ല ദോശയാണ്.
നല്ല നല്ല ക്രിസ്പി ആയിട്ട്.
ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ കല്ലിലുണ്ടാക്കുന്നത് നല്ല ആ കാസ്റ്റ് അയണിൽ കല്ലിലുണ്ടാക്കുമ്പോൾ, എണ്ണ പുരട്ടിയിട്ടുണ്ടാക്കുമ്പോൾ അല്ല അല്ല അല്ല, അതിനാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക.
കാസ്റ്റൺ അയണിൽ ഉണ്ടാക്കണം, നോൺ സ്റ്റിക്കിലെല്ലാം ഉണ്ടാക്കണ്ടേ.
നമുക്ക് തന്നെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കാം ദോശ.
ഇനി ഇവിടെ വെർമിസെല്ലി ഉണ്ട്. വെർമിസെല്ലി തീനയുടെയൊക്കെ വെർമിസെല്ലി ഉണ്ട്, റാഗിയുടെ സേമിയ.
സേമിയ, നമ്മൾ സേമിയ എന്ന് പറയുന്ന, അതെ അല്ലേ, ഉപ്മാവ് ഉണ്ടാക്കാം.
ഞാനിതിനുകൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്മാവ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്.
ഉപ്മാവ് ഉണ്ടാക്കാൻ സൂപ്പറാണ്, പെട്ടെന്ന് ഉണ്ടാവണം.
പെട്ടെന്ന് ഉണ്ടാക്കും, പെട്ടെന്ന് ഈസിയാണ്.
നമ്മളൊരു ചെറിയ കഷ്ണം ഒരു ക്യാരറ്റും ഒരു ബീൻസും ഒരു സവാളയും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉപ്മാവ് പെട്ടെന്ന്.
എപ്പോഴും വെജിറ്റബിൾ കൂടുതൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട്
അതെ അതെ. അപ്പോൾ കുട്ടികൾക്കും കഴിക്കാൻ നല്ല ഹെൽത്തി ഫുഡായിരിക്കും, വലിയവർക്കും പറ്റും.
വ്യത്യാസം.
കളർഫുൾ ആകുമ്പോൾ ആളുകൾക്ക് കഴിക്കാനൊരു ട്രെൻഡ് ഉണ്ടാവും, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അപ്പോൾ അതിൽ നല്ല ഈസി ആയിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാം നമുക്ക്. വേറെ കെമിക്കൽസ് ഒന്നുമില്ല.
അതെ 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 അതെ.
ഇത് നേരെ ധാന്യങ്ങൾ കൊണ്ട് നേരെ ഉണ്ടാക്കുന്ന സേമിയാണ്. ഇതിൽ
ഇത് മിക്സഡ് റാഗി ഫ്ലേക്സ് ആണ് കേട്ടോ.
ചാമയും തെനിയും റാഗിയും കൂടിയിട്ടുള്ള
അതിൽ ചാമയുണ്ട്, ഫോക്സൈൽ, തീന, റാഗി, ഇതെല്ലാം കൂടിയതല്ലേ?
ഇത് മണിച്ചോളം ചുമപ്പിൻ്റെ.
മണിച്ചോളം ചോപ്പ് അല്ലേ?
അതെ അതെ അതെ. ഇതിലിപ്പോൾ നമ്മൾ നമ്മുടെ മട്ട അരിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട്.
അതായത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് നമ്മൾ എന്തെങ്കിലും തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാമെന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം നിങ്ങൾക്ക് മുസ്ലി പോലെയുള്ള ഇത് തൈര് പോലെയുള്ള സാധനങ്ങൾ മിക്സ് ചെയ്ത് കഴിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബ്രേക്ക്ഫാസ്റ്റ് പാല്, ലാക്ടോ പാല് കഴിക്കാൻ പറ്റാത്തവരുണ്ട്, ചിലപ്പോൾ ദഹനം കുറവുള്ള, അതൊക്കെ അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണെന്ന് പറയുന്നത്.
ലാക്ടോസ് കൂടുതലുള്ള, അതെ. എല്ലാവർക്കും ഉപയോഗിക്കാം, എല്ലാവിധ ആളുകൾക്കും ഉപയോഗിക്കാം. ഷുഗറുകാർക്കൊക്കെ പ്രത്യേകിച്ച് വെറുതെ കഴിക്കാം വിശക്കുമ്പോഴേ അവർക്കിപ്പോൾ.
ആ അതെ അതെ. ആ, അതായത് നമ്മൾ ആ വറവ് സാധനങ്ങൾ ഒഴിവാക്കി ഇത് ഉപയോഗിക്കാം.
അതെ അതെ അതെ. ഇതിൽ പിന്നെ ഓയിലൊന്നുമില്ല, നമ്മൾ ക്രിസ്പി ആയത് കാരണം നമുക്ക് പ്ലെയിനായിട്ടും കഴിക്കാം, കറുമുറ കഴിക്കാം.
ഓയിലില്ല. ഇതിൽ കൊളസ്ട്രോൾ ഇപ്പോൾ ഉള്ളവർക്ക് ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞിടത്തോളം കൊളസ്ട്രോൾ ചിലപ്പോൾ, അതായത് റൈസിൽ കൊളസ്ട്രോൾ ഉണ്ട്, അങ്ങനെയുള്ള ഇത് ഇല്ലേ?
കൊളസ്ട്രോൾ, അതായത് നമ്മൾ വേണ്ട കൊളസ്ട്രോൾ ഇല്ലേ, HDL എന്ന് പറഞ്ഞ ആണ് നമ്മുടെ ഇതിലുള്ളത്.
ആ ആ
LDL എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അംശം തീരെ ഇല്ലാത്ത ചെറുധാന്യങ്ങൾ. ചെറുധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ചെറുതിൽ ഈ സാധനങ്ങൾ വളരെ കുറവാണ് ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് HDL ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് സാധനങ്ങളാണ് ഈ ചെറുധാന്യങ്ങളെല്ലാം.
ഇത് വരക് കുതിരവാലി ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മില്ലറ്റാണ് അല്ലേ?
ഇതിപ്പോൾ സാധാരണ രീതിയിൽ ഉപ്മാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉപ്മാവ് ഉണ്ടാക്കാം, മറ്റുള്ള സാധാരണ റവ പോലെ തന്നെ.
ആ ആ
പക്ഷേ ഇതിന് ആകെ ഒരു നമുക്ക് കൂടുതൽ സമയം കുക്ക് ചെയ്യണം.
കുക്ക് ചെയ്യണം അല്ലേ?
മറ്റുള്ളതൊരു 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് തിളച്ച് കഴിഞ്ഞാൽ 3 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും.
പെട്ടെന്നേ ആവോ?
ഇതാകുമ്പോൾ ഒരു 6-7 മിനിറ്റ് വെക്കേണ്ടി വരും.
അത്രയേ ഉള്ളൂ.
ചെറുധാന്യങ്ങളുടെ ഒരു കുക്കിംഗ് ചിലത് കുറച്ച് കൂടുതലുണ്ട്.
കൂടുതലുണ്ടാവും.
അപ്പോൾ മറ്റുള്ള പച്ചക്കറികൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉപ്മാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉപ്മാവ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ കേസരി ഉണ്ടാക്കാം. മധുരം ഇട്ടിട്ട് കേസരി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇപ്പം ഇതുകൊണ്ട് തന്നെ പായസം ഉണ്ടാക്കാം. പാലിൽ പഞ്ചസാര ഇട്ട് കഴിക്കുന്നവരുണ്ട്. ഇതും റവയും പാലിൽ പഞ്ചസാരയും ചേർത്ത് കഴിക്കുന്നവരുണ്ട്.
അങ്ങനെ ചെയ്യാം. ഒരു ഹെൽത്തി കോൺസെപ്റ്റ് കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഉപ്പുമാവായിട്ട് കഴിക്കുകയായിരിക്കും നല്ലത് അല്ലേ?
റവ അതെ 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 അതെ. ഇതിപ്പോൾ വാക്വം പാക്കാണ്. ഇപ്പം നമുക്കിപ്പോൾ ഇതിനുള്ളിൽ വേറെ ഒന്നും വരില്ല. ഒരു 1 ഇയറൊക്കെ ഇതിന് സുഖമായിട്ടിരിക്കുള്ളൂ. അതെ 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 അതെ.
ഇരിക്കുമല്ലേ? ഇതൊക്കെ കഴുകി
എല്ലാം വൃത്തിയാക്കി, നല്ലോണം വൃത്തിയാക്കി.
വൃത്തിയായിട്ടുള്ള ഇതാണ്, അതിൻ്റെ ഒരു ഗ്യാരണ്ടി അതിനുണ്ട്.
അതെ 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 അതെ
പിന്നെ വേറൊരു കാര്യം ഞാൻ സുധീഷ് ചോദിച്ചോട്ടെ, ഇത് നമ്മളിപ്പോൾ പോളിഷ്ഡിന് ശരിക്കും പറയുകയാണെങ്കിൽ വില കുറവാണ്, അൺപോളിഷ്ഡിന് വില കൂടുതലാണ്.
അതെ. ആ
നമുക്ക് ശരിക്കും ഇങ്ങനെ തരം തിരിച്ചറിയില്ലല്ലോ. ഇപ്പോൾ സാധാരണക്കാരൻ ഞാൻ ചെന്ന് മേടിച്ചു, അതിന് 110 രൂപ കിലോനേ ഉള്ളൂ.
ഉം. ആ
ഇതിന് ചിലപ്പോൾ 200 രൂപ 190 രൂപ വിലയുണ്ട്.
ആ.
ഇത് ശരിക്കും പറയാന്ന് വെച്ചാൽ ഇവർ മാർക്കറ്റിൽ ഇതിൻ്റെ സാധ്യതകൾ കണ്ട് ചീറ്റ് ചെയ്യല്ലേ ചെയ്യണേ.
അത് നമ്മൾ ഒരു പരിധി വരെ ആളുകൾക്ക് അതിനെക്കുറിച്ച് ഗുണം കിട്ടണമെങ്കിൽ തവിട് കളയാത്ത കഴിക്കണം.
അതിൻ്റെ ശരിക്കും ഗുണം കിട്ടണമെങ്കിൽ അൺപോളിഷ്ഡ് വേണം. ആ
നമ്മളിപ്പോൾ മുമ്പ് അരി ആണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, തവിട് കളയാത്ത അരിയാണ് കഴിച്ചിരുന്നത്. പിന്നെയാണ് ഈ പോളിഷ് ചെയ്തിട്ട് ഏറ്റവും വൃത്തിയായിട്ട് കാണാൻ ഭംഗിയുള്ളത് കിട്ടുക എന്നുള്ളതാണ് ആളുകൾക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ആളുകൾ മാറി, കുറേ ട്രെൻഡ് മാറിയിട്ടുണ്ട്. പക്ഷെ എപ്പോഴും തവിട് കളയാത്ത ധാന്യങ്ങൾ കഴിക്കണം, തവിടോട് കൂടി കഴിക്കണം. അതാണ് ഏറ്റവും ശരീരത്തിന് ഷുഗർ അബ്സോർബ് ചെയ്യാനും അല്ലെങ്കിൽ നാരിൻ്റെ അംശം കൂടുതൽ കിട്ടാനും.
അത് നല്ലത്.
ആ തവിടിന് തന്നെ എണ്ണയുണ്ട്, ഈ ചെറുധാന്യങ്ങളിലൊക്കെ തവിടിൽ എണ്ണയുണ്ട്.
അതെ, തവള എണ്ണയുണ്ടല്ലേ?
ആ എണ്ണ നമ്മുടെ ശരീരത്തിന് വേണം.
ആ ഇവിടെ അതെ, നമുക്ക് ഇവിടെ കൂവപ്പൊടി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത് നമുക്ക് കിട്ടുന്നില്ല. നാച്ചുറൽ കൂവയാണ് അത്.
ഫ്ലാക്സി സീഡ്, നാച്ചുറൽ കൂവപ്പൊടി ഉണ്ട്. ഇവിടെ ചിയാ സീഡ് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഉണ്ട്. ഇഡ്ഡലി ദോശ കുതിരവാലിയുടെ ഉണ്ട്, ഫിംഗർ മില്ലറ്റ് ഉണ്ട്. അതായത് വെറൈറ്റി ധാന്യങ്ങളുടെ പല പ്രോഡക്റ്റും ഉണ്ട്.
അതെ അതെ അത് തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് തീർച്ചയായും ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഇത് നന്തിപുലം സെൻട്രലിൽ തന്നെ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു ഷോപ്പാണ്. അതിൻ്റെ പ്രൊപ്പറേറ്ററാണ് നമ്മുടെ സുധീഷ് വാര്യർ. തീർച്ചയായും നിങ്ങൾ വരണം, ഒന്ന് കാണണം.
Thank you, thank you.
കൂടുതൽ അറിയാനായിട്ട് നമുക്ക് സുധീഷിനോട് തന്നെ നിങ്ങൾ നേരിട്ട് വന്ന് ചോദിച്ച് അറിയണം. അപ്പോൾ ഇത് ഒരു മില്ലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇനി വരും കാലങ്ങളിൽ കൂടുതൽ ഉപയോഗിക്കേണ്ട ഒരു ധാന്യം കൂടിയാണ്. നമ്മുടെ ഡെയിലി കഴിക്കുന്ന റൈസ് പോലുള്ള ധാന്യങ്ങളുടെ അംശം കുറച്ചിട്ട് മില്ലറ്റിൻ്റെ പല പ്രോഡക്റ്റുകളും നമ്മൾ ഉപയോഗിക്കണം. ഒരു സബ്സ്റ്റിറ്റ്യൂട്ടല്ല, എന്നാൽ ക്വാണ്ടിറ്റി കുറച്ചാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ തീർച്ചയായും ഷോപ്പ് സന്ദർശിക്കുക. Thank you, thank you to everybody. Saji's Flavour Time.